അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ നേരത്തെ നമ്മളൊരു പാട്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ടൈം ശരിക്കും നമുക്കത് ലൈവ് ആയതുകൊണ്ട് ഓവറായി പോകുന്നതുകൊണ്ടാണ് വേറൊരു പാട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി എല്ലാം കഴിഞ്ഞു, നമുക്ക് ജസ്റ്റ് ഒന്ന് അരിച്ചൊന്ന് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അരിച്ചൊന്ന് എടുത്ത് എൻ്റെ ഫൈനലായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല കിടിലം അടിപൊളി രുചിയിലുള്ളൊരു മാംഗോ ഫ്രൂട്ടി ഉണ്ട്, ചിൽഡ് മാംഗോ ഫ്രൂട്ടിയാണേ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. അപ്പോൾ ഇത് ഫൈനലാണ്, അവസാനമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇത് മാങ്ങയുടെ പരിപാടി എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചൊന്ന് എടുത്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ പച്ച മാങ്ങയും അതിനങ്ങനെ പഴുത്ത മാങ്ങയും ഉപയോഗിച്ചാണ് ചെയ്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് നമ്മൾ അരിച്ചെടുക്കുക. താഴത്തേക്ക് ജ്യൂസ് വീണുകൊണ്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ നല്ല കിടിലം എന്താ അടിപൊളി നല്ലൊരു കൊഴുത്ത നല്ല ചിൽഡ് ആയിട്ടുള്ള ഒരു കിട്ടില്ല മാംഗോ ഫ്രൂട്ടിയാണ് അവിടെ താഴെ വീണുകൊണ്ടിരിക്കുന്നത് കണ്ടോ. നല്ല അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ്, കിടിലമാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഇതിന് മുന്നേ ഒരു പാട്ടുണ്ട്, രണ്ടുമൂന്ന് പാട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണുമ്പോഴത്തേക്ക് നമ്മുടെ ഫ്രണ്ട്സിന് കൃത്യമായിട്ട് തന്നെ മനസ്സിലാവും. സംഭവം ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ, അടിപൊളിയാണ് സംഭവം, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഇങ്ങനെ ഒന്ന് അരിച്ചൊന്ന് റെഡിയാക്കാം. അപ്പോൾ നമുക്കിനി കുറച്ചുകൂടി ഒന്ന് അരിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഇത്രയും കൂടെ ഒന്ന് അരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കഴിക്കാം കേട്ടോ. നല്ലൊരു കിടിലം ഐറ്റമാണ് സംഭവം, അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ഈ ചൂടത്തൊക്കെ നമുക്കത് കുടിക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ, വെറൈറ്റി ഐറ്റമാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇത് അരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഒരു കിടിലം അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ്, കിടിലം മാംഗോ ഫ്രൂട്ടിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല ചൂടത്തൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ഐറ്റം കേട്ടോ, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ചാനലിലുള്ളത്. അപ്പോൾ കഴിഞ്ഞ പാട്ട് കൂടെ നമുക്ക് സമയം കിട്ടപ്പോഴത്തേക്ക് തീർച്ചയായും നമ്മുടെ ഫ്രണ്ട്സ് ഒന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവും. അത് ഈ ചൂടത്തൊക്കെ വളരെ എന്താ പറയുക, വളരെ അത്യാവശ്യപ്പെട്ട ഒരു സാധനമാണ് ഇങ്ങനെ ചിൽഡ് ആയിട്ടുള്ള ഒരു മാംഗോ ഫ്രൂട്ടി. ഓക്കെ, നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ രുചിയിലുള്ള മാംഗോ ഫ്രൂട്ടിയാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മാംഗോ ഇങ്ങനെ അരിഞ്ഞ് അരിപ്പിക്കൂടെ ഇങ്ങനെ താഴോട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതാ നമുക്ക് മൊത്തത്തിലൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, നല്ല കിടിലം ഐറ്റമാണ്, ആരും മിസ് ചെയ്യല്ലേ കേസ്, അല്ല സൂപ്പർ ഐറ്റം കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഒരു മാംഗോ കൊണ്ട് അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള കിടിലം അടിപൊളി ഒരു സംഭവമാണ്. ഓക്കെ, നമുക്കതായി മാംഗോ നമുക്കത് അരിപ്പിലേക്ക് ഇതെങ്ങനെ അരിച്ചരിച്ച് ഒഴിക്കാം. അപ്പോൾ ഇത് ബാക്കി ഇതാ ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ തീരും, ഇതാ ഇത്രയും കൂടെ ഉള്ളൂ. അപ്പോൾ നല്ല ഇതാ ഒരു അടിപൊളി ഒരു തണുത്ത ചിൽഡ് ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് കേസ് ഉണ്ടാക്കുന്നത് കേട്ടോ അവിടെ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, ഒന്ന് support കേട്ടോ. അപ്പോൾ നമുക്കിതാ ഒന്ന് നമുക്ക് അരിപ്പ് വെച്ച് നന്നായിട്ടൊന്ന് ഒന്ന് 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 പ്രസ് ചെയ്തൊന്ന് അരിച്ച് നമുക്ക് താഴത്തേക്ക് ഒഴിച്ചു കൊടുക്കാം അതിൻ്റെ ജ്യൂസ്. അപ്പോൾ ഈ താഴെ വീഴുന്ന ഈ ജ്യൂസ് ഇല്ലേ, ഇത് തന്നെ നല്ല ഫ്രഷ് നല്ല കിടിലമായിട്ടുണ്ട്, നല്ല അടിപൊളി ഫ്രൂട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇനിയുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കട്ടെ. സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, അതിനൊക്കെ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ ചാനലൊന്ന് കയറി കാണുമ്പോഴത്തേക്ക് അറിയാം നമുക്ക് വ്യൂസ് ഉണ്ട്, നല്ല വ്യൂസാണ് കേസ് വരുന്നത്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക കേട്ടോ, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ ഒന്ന് എന്നെ വിളിക്കുക കേട്ടോ. ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ താഴെ വീണുകൊണ്ടിരിക്കുന്നത് നമ്മളെ കിട്ടുന്ന മാംഗോ ഫ്രൂട്ടിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറെക്കുറെ നമ്മളത് അരിച്ച് കഴിഞ്ഞു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പോൾ നമ്മൾ ചിൽഡ് വാട്ടർ ഉപയോഗിച്ചാണ് ഇത് ചെയ്തേക്കുന്നത്. അടിപൊളി വാട്ടർ, അതായത് നമ്മൾ വെള്ളം ഫ്രിഡ്ജിൽ ഫ്രീസറിലേക്ക് വെച്ച് നന്നായിട്ട് തണുപ്പിച്ച് കേട്ടോ, തണുപ്പിച്ച വെള്ളം കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്. ഇത് മാത്രമല്ല, ഇനി ഒരു പാർട്ട് ബാക്കിലോട്ട് നോക്കുമ്പോഴത്തേക്ക് കാണും. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണുമ്പോൾ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എന്നാൽ നമ്മൾ മാംഗോ ഫ്രൂട്ട് ഇത് അരിഞ്ഞരിഞ്ഞിങ്ങനെ വീണോണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഈ ചൂടത്തൊക്കെ കുടിക്കാൻ പറ്റിയ, നമ്മൾ കടയിൽ നിന്ന് എങ്ങനെയാണോ മാംഗോ ഫ്രൂട്ടി മേടിച്ച് കുടിക്കുന്നത് അതേപോലത്തെ കീഴിലെ സാധനമാണ്. പക്ഷെ നമുക്ക് ഇത് വിശ്വസിച്ച് കുടിക്കാൻ പറ്റും കേട്ടോ. കാരണം നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ഇത് വിശ്വസിച്ച് കുടിക്കാൻ പറ്റും കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ്, ഇത് ആരും മിസ് ചെയ്യല്ലേ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണേ. സോറി ഗൈസ്, നമ്മൾ ഐസ്ക്രീമും അതിനൊക്കെ തണുത്ത ഐറ്റംസൊക്കെ ഉണ്ടാക്കി കഴിച്ചാണ് ഈ ചുമ പിന്നും വന്നത്. അപ്പൊ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇങ്ങനെ അരിച്ചു കൊടുക്കാം കേട്ടോ. അതൊക്കെ ഇവിടെ വെച്ചേക്കുന്ന വാട്ടർ നല്ല ചിൽഡ് വാട്ടറാണ് കേട്ടോ. ഫ്രീസറിൻ്റെ അകത്ത് വെച്ച് എടുത്തേക്കുന്ന വെള്ളമാണ്, നല്ല ചിൽഡാണ്. ഓക്കെ, അടിപൊളി ചിൽഡ് വാട്ടർ, നല്ല തണുപ്പാണ് കേട്ടോ. അപ്പൊ അടിപൊളി super ഒരു കിടിലം ഒരു ഒരു മാംഗോ ഫ്രൂട്ടി നമുക്കത് ഇപ്പൊ തന്നെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റും. രമേശ് രമേശ് ബാബു ഹായ്. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞ ഹായ് ഞാൻ ചോദിക്കാനും വിട്ടു കേട്ടോ. രമേശ് ബാബു ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? ഇപ്പൊ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ രാത്രിയായിട്ട് എല്ലാവരും പോയോ? ആരും ഇല്ല ഇവിടെ. ഓക്കെ, നമ്മുടെ ഒരുപാട് ലേറ്റായി പോയി ഗൈസ്. നമ്മളെ ഒരുപാട് വേറെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ ഇത് തുടങ്ങിയതാണ്. അപ്പൊ നമ്മൾ എന്താ പറയാ, വേറെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതിനിടയിൽ ഇതായിപ്പോയി, അങ്ങനെ ഒരുപാട് ഡിലേ വന്നതാണ് കേട്ടോ. എല്ലാവരും ക്ഷമിക്കുക. അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്നത് കിടിലം എന്താ അടിപൊളി രുചിയിലുള്ള കിടിലം മാംഗോ ഫ്രൂട്ടിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പൊ നല്ല ചിൽഡ് മാംഗോ ഫ്രൂട്ടി കേട്ടോ, നല്ല അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളൊന്ന് അരിച്ചെടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഒന്ന് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് ബാക്കിയുള്ള കൂടെ ഒന്ന് അരിച്ച് നമുക്ക് താഴോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ടേ. അപ്പൊ നമ്മൾ രമേശ് ബാബു ഒരു ഹായ് അയച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് അബിൽ ഡാൻസർ ഹായ്. അബിൽ ഞാൻ കാണുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഞാൻ എന്താ സ്ക്രോൾ ചെയ്തിങ്ങനെ ഇങ്ങനെ മുകളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ അടുത്ത ആള് ഹായ് ഹായ് അയച്ചിട്ടുണ്ട്. ഇവാൻ ഇവാൻ ഇതാ ഒരു ഹായ്. അബിൽ ഹായ് കേട്ടോ. അബിൽ ഡാൻസർ ഡാൻസർ ആണോ? ഡാൻസർ ഹായ്. അപ്പോൾ നമ്മളവിടെ ഒരു കിടിലം എന്താ അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടി ഉണ്ടാക്കുന്നുണ്ട്. കിടിലം മാംഗോ ഫ്രൂട്ടി. ഇത് അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് കേട്ടോ. നമുക്ക് ലാസ്റ്റായിട്ടൊന്ന് അരിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. കിടിലം അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ, നമുക്കത് അതിൻ്റെ മാംഗോ എന്താ മാംഗോ ഇങ്ങനെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കിടിലം മാംഗോ ഫ്രൂട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അരിപ്പൊന്ന് താഴോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്, ഇത് ആരും മിസ് ചെയ്യില്ല കേസ്. കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹൈ അടിച്ചേ.
ഞാൻ എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട് യെസ്. അപ്പോൾ ഇത് ഒന്ന് അരിക്കുന്ന ഒരു തിരക്കിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നുസീബ നുസബയ്ക്ക് ഹായ്. അതിനൊക്കെ തന്നെ അബിൽ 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 ഇത് നമ്മളൊരു കിടിലം മാംഗോ ഫ്രൂട്ടിയാണ്. തണുത്ത ഒരു കിടിലം അടിപൊളി മാംഗോ ഫ്രൂട്ടി നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ചിൽഡ് മാംഗോ ഫ്രൂട്ടി. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കുടിക്കുന്ന അതേ രുചിയിലുള്ള മാംഗോ ഫ്രൂട്ടി കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒത്തിരി ലേറ്റായി പോയി. അപ്പോൾ നേരത്തെ തുടങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് വേറെ കുറച്ച് പരിപാടി കയറി വന്നു, അങ്ങനെ ലേറ്റായി പോയതാണ്. ഓക്കെ ബൽ ഡാൻസർ. പിന്നെ അതിനൊക്കെ തന്നെ ബാക്കി ഇവാൻ സോണി, പിന്നെ അതിനൊക്കെ തന്നെ ഓക്കെ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഇവിടെ എല്ലാവരും ഹൈ അടിച്ച് അതിനൊക്കെ തന്നെ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് നമുക്ക് വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല കേസ്, കുറവാണ്. അപ്പം എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എന്നെ വിളിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അല്ല കിട്ടുന്ന അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ തൊത്തൊരുപാട് ബാക്കി വന്നിട്ടുണ്ട്. ഡാർക്ക് ഡാർക്ക് ഇതാ വന്നിട്ടുണ്ട്, ഡാർക്ക് ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ ഡാർക്കിന് എന്താ ഒരു ഹായ്. അപ്പോൾ അതിൽ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഇവിടെ എല്ലാവരും ഒന്ന് വന്ന് എല്ലാവർക്കും ഇതാ ഒരു ഹായ് അടിക്കുന്നു. അതിനൊക്കെ തന്നെ എന്താ കുറച്ച് ലവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹായ് കേട്ടോ. അതുപോലെ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനലിനകത്ത് ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസാണ് കിടക്കുന്നത് കേട്ടോ. പൂർത്തിച്ചക്ക, അതിനൊക്കെ തേങ്ങയും കൊണ്ടുള്ള പായസം, പിന്നെ അതിനൊക്കെ തണ്ണിമത്തൻ ഐസ്ക്രീം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ദാ അനസ് വന്നിട്ടുണ്ട്. അനസിന് ദാ ഹായ്. അപ്പോൾ ആരൊക്കെ ലവ് ഒക്കെ ഇടുന്നുണ്ട്. ലവ് ഇടുന്ന ആരാണെങ്കിലും അവർക്കൊക്കെ ദാ ഒരു കിടിലം കിടിലം ഹായ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ദാ ഇതൊന്ന് നമ്മളെ മാംഗോ ഫ്രൂട്ടിയുടെ മാംഗോയുടെ തത്തിയെടുക്കാം കേട്ടോ. അനസ് ഓക്കെ, അപ്പോൾ അനസ് വന്നിട്ടുണ്ട്. പിന്നെ ഡാർക്ക്, അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്, വ്യൂസാണ് കൂടുതലുള്ളത്. അപ്പം എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നിലവിളിനെ കേസ്. അതിനൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ കേസ്. ഓക്കെ, അപ്പോൾ dancer thank you very much, thank you very much Abdul. Okay, നമുക്ക് ഇതാ നന്നായിട്ടൊന്ന് അരിച്ചത് ഫുള്ള് ഇതിൻ്റെ നീരിങ് എടുക്കാം. ഓക്കെ, അപ്പോൾ അതേപോലെ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു മാംഗോ ഫ്രൂട്ടിയാണ് ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി രുചിയിലുള്ള ഒരു കിടിലം മാംഗോ ഫ്രൂട്ടി കേട്ടോ. ഓക്കെ, നമ്മൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്, ജിതീഷ്. ജിതീഷിൻ്റെ ഹായ്. ജിതീഷ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആർക്കെങ്കിലും ഞാൻ ഹായ് പറയാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ക്ഷമിക്കാം കേട്ടോ. അതിനൊക്കെ ഡാർക്ക് ഇതാ എന്തോ ചെയ്യുന്നുണ്ട്. ഡാർക്കിന് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ എല്ലാവർക്കും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. നമ്മൾ ചാനലിലേക്ക് ഒന്ന് നോക്കുമ്പോൾ അറിയാം വ്യൂസ് അനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് support ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്കത് അടുത്ത പരിപാടി കിടക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളത് ഒരു കിടിലം അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടി ഉണ്ടാക്കുന്നത് കേട്ടോ, ചിൽഡ് മാംഗോ ഫ്രൂട്ടി. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കുടിക്കുന്ന മാംഗോ ഫ്രൂട്ടി ഇല്ലേ, അതേ സെയിം തന്നെയാണ്, അതേ ടേസ്റ്റ് തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കണ്ടോ, ഇതാണ് ഐറ്റം. അപ്പോൾ ഇതിൻ്റെ ഫുൾ പ്രിപ്പറേഷൻ നമ്മുടെ ചാനലിലുണ്ട്. ആ അപ്പോൾ ഇതിൻ്റെ ഫുൾ പ്രിപ്പറേഷൻ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ എന്താ കുറച്ച് പാട്ടുകൾ വേറെ ഉണ്ട് കേട്ടോ, വേറെ ഉണ്ട്. അപ്പൊ അതുകൂടെ തീർച്ചയായിട്ടും എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ. കാണുമ്പോൾ മാത്രമേ ഇതിന്റെ കൃത്യമായിട്ടുള്ള പ്രിപ്പറേഷൻ മനസ്സിലാവൂ കേട്ടോ കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും അതുകൊണ്ടൊന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് അബു അബു ഇല്ല അബു അബു അബൂബക്കർ അബൂബക്കർ വന്നിട്ടുണ്ട്. അബൂബക്കർ എന്ന ഒരു കിടിലം ഹായ് പറയുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് നമ്മൾ ചിൽഡ് വാട്ടർ എടുക്കാം കേട്ടോ. നല്ല തണുത്ത വെള്ളം, അതായത് ചിൽഡ് വാട്ടർ, നമ്മൾ ഫ്രീസറിൽ പിടിച്ച് വെച്ചിരുന്ന ചിൽഡ് വാട്ടറിനെ അപ്പൊ നമുക്ക് ഇതിലേക്ക് അതൊന്ന് ഒഴിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നേരത്തെ തന്നെ നമ്മൾ അളവെല്ലാം കാണിച്ചിരുന്നു കേട്ടോ. അപ്പൊ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ, നന്നായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അടുത്തൊരാൾ വന്നിട്ടുണ്ട്, നജീം അല്ലേ? നജീം നജീമിന് എന്താ ഒരു കിടിലം ഹായ്. അപ്പൊ നമ്മൾ മാംഗോ ഫ്രൂട്ടിയാണ് ഉണ്ടാക്കുന്നത്. കിടിലം അടിപൊളി മാംഗോ ഫ്രൂട്ടി നമുക്ക് തിരിച്ചൊന്ന് ഒഴിച്ച് ആറ്റി കൊടുക്കാം. അപ്പൊ നമുക്ക് കുറേ കുടിക്കാൻ കേട്ടോ, ഇത് കുറേ ഗ്ലാസ്സിൽ വരും ഇത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഇപ്പൊ നമ്മളെ ശരിക്കുള്ള അതേ കടയിലെ അതേ മാംഗോ ഫ്രൂട്ടി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ അതിന്റെ ക്വാണ്ടിറ്റി അതിനൊക്കെ കൃത്യമായിട്ടുള്ള അളവ് എല്ലാം ഞാൻ കഴിഞ്ഞ പാട്ടുകളിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതും കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ അത്. ഓക്കെ ഫ്രണ്ട്സ്, കിടിലെന്താ അടിപൊളിയായിട്ടുള്ള മാംഗോ ഫ്രൂട്ടി ആയിട്ടുണ്ട്. നല്ല കൊഴുപ്പും എല്ലാം ഉണ്ട്. Okay Abil Abil okay wait, thank you കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ കേസ് അതിനൊക്കെ എല്ലാവരും ലൈക്ക് ചെയ്യണേ കേസ്. നമുക്ക് ലൈക്കൊക്കെ പൊതുവെ കുറവാണ്. അതുപോലെ തന്നെയാണ് സബ്സ്ക്രൈബേഴ്സ് കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല കേട്ടോ. അപ്പൊ അതാണ് ഞാൻ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്കത് ഏകദേശം ഒന്ന് റെഡി ആയിരിക്കുകയാണ്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ അത് ഫുള്ളായിട്ടിരിക്കണം. അപ്പൊ ഏകദേശം ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പൊ നമുക്ക് സൂക്ഷിച്ച് ഇളക്കില്ലെങ്കിൽ താഴെ പോകും. നല്ല കിടിലം നല്ല ചിൽഡ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് കേസ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്കതാ ഇതെല്ലാം പരിപാടി കഴിഞ്ഞപ്പോൾ അതിന്റെ കൊഴുപ്പ് കേട്ടോ, നല്ല കൊഴുപ്പാണ്. നേരത്തെ നല്ല ഇതിനെക്കാട്ടി നല്ല കൊഴുപ്പായിരുന്നു. അപ്പൊ അത്രയും കൊഴുപ്പിൽ നമുക്ക് കുടിക്കാൻ ഒക്കില്ല കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി നമുക്കതാ ഇതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ കിടിലം വിശേഷങ്ങൾ. അപ്പൊ നന്നായിട്ടൊന്ന് ഇളക്കാം ഇളക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അപ്പൊ അതിൽ ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമ്മുടെ ചാനലിലേക്ക് ഉണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, അപ്പൊ അതിന്റെ കിടിലം ഐറ്റമാണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഓരോരോ പാർട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം കേട്ടോ. അങ്ങോട്ട് നീക്കി വെക്കാം. നമുക്കിനി ഗ്ലാസ് എല്ലാം കൊണ്ടുവരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഗ്ലാസ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് ഞാൻ ഗ്ലാസ്സിലൊന്ന് ഒഴിച്ച് കാണിച്ചു കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ചൂട് സമയത്ത് നമുക്കത് കുടിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വെറൈറ്റി ഒരു ഐറ്റമാണ്. ഓക്കെ, നമ്മളിനി കടയിൽ നിന്ന് പോയിട്ട് നമ്മൾ മാംഗോ ഫ്രൂട്ടിൽ നിന്ന് മേടിച്ച് കുടിക്കണ്ട. നമുക്കത് വീട്ടിൽ തന്നെ നമുക്കത് കിടിലം അടിപൊളി രുചിയിലുള്ള മാംഗോ ഫ്രൂട്ടി ഉണ്ടാക്കി കുടിക്കാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ഗ്ലാസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കതാ ഇതെല്ലാം നമുക്ക് ഗ്ലാസ്സിലേക്കൊന്ന് മാറ്റാം. നമുക്ക് എല്ലാവർക്കും ഇതാ ഒരു മാംഗോ ഫ്രൂട്ടി കുടിച്ചിട്ട് കിടക്കാൻ പോലെ വിചാരിക്കുന്നത്, അതാണ് ഇത്രയും ഗ്ലാസ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു മാംഗോ ഫ്രൂട്ടി ഉണ്ടാക്കുന്നത് വിശദമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് നമുക്കത് ഗ്ലാസ്സിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, നല്ല കൊഴുപ്പിലാണ് നമ്മുടെ ഈ ഫ്രൂട്ടി വീഴുന്നത് കണ്ടോ. യെസ്, നല്ല കൊഴുപ്പിലാണ് വീഴുന്നത്. ഓക്കെ കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് മാറ്റാം അല്ലേ. അപ്പോൾ ഓരോ ഗ്ലാസ്സിലേക്ക് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. അതിനൊക്കെ ഇതിൻ്റെ കഴിഞ്ഞൊരു പാർട്ടുണ്ട്, അപ്പോൾ അതുകൂടെ ഒന്ന് കാണുക. എങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടൊരു കണ്ടിന്യൂഷൻ കിട്ടൂ കേട്ടോ, കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിത് ഓരോ ഗ്ലാസ്സിലേക്ക് ഒന്ന് ഒഴിക്കാം കേട്ടോ. അതുപോലെ എല്ലാവരും support ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ എൻ്റെ സ്ഥലം ട്രിവാൻഡ്രമാണ്, ട്രിവാൻഡ്രം ആറ്റിങ്ങൽ കേട്ടോ. അപ്പോൾ നമുക്കിത് അടുത്ത ക്ലാസ്സിലേക്കൊന്ന് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ ഒരു കിടിലം മാംഗോ ഫ്രൂട്ട് ഉണ്ടാക്കുന്ന പഠിച്ചാണ്. നല്ല ചിൽഡാണ്. നിങ്ങളെ ഗ്ലാസ്സിലേക്ക് നടക്കുന്ന വേണ്ട, നമുക്ക് ഇതിലേക്ക് നോക്കുമ്പോഴത്തേക്ക് അറിയാം കേട്ടോ, നല്ല ഐസാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് അതിന് അടുത്ത ക്ലാസ്സിലേക്കൊന്ന് ഒഴിക്കാം. അപ്പോൾ നമ്മൾ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ചാനലിൽ ഇങ്ങനെയുള്ള കിടിലം വെറൈറ്റി ഐറ്റംസ് മാത്രമാണ് ഉള്ളത് കേട്ടോ. നമ്മൾ കൂടുതലും നമ്മൾ ചെയ്യുന്നതെല്ലാം വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു മാംഗോ ഫ്രൂട്ടിയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ രുചിയിലുള്ള കിടിലം ഒരു mango Frooti. Okay okay friends, അപ്പോൾ നമുക്ക് ഇതിലും കൂടെ ഒന്ന് ഒഴിക്കാം. അപ്പോൾ ഇനി നമ്മളത് കൊണ്ടുവന്ന കുപ്പിയിലൊക്കെ അടച്ച് നമ്മൾ റെഡിയാക്കി ഫ്രിഡ്ജ് വെക്കും. അപ്പം എന്നിട്ട് നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് വരും കേട്ടോ അത്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ അപ്പോൾ ദാ ഈ കിടിലം ഐറ്റം ദാ എടുക്കാൻ പോകുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് കുടിക്കാം കേട്ടോ. സംഭവം നല്ല അടിപൊളിയാണ്. ജസ്റ്റ് ഒന്ന് കുടിക്കേ, അടിപൊളി, നല്ല super ടേസ്റ്റ് കേട്ടോ. നമ്മളെ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ രീതിയിലുള്ള ദാ കിടിലം അടിപൊളി ഐറ്റം കേട്ടോ. ഓക്കെ, ദാ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതായിരുന്നു നമ്മളെ മാംഗോ ഫ്രൂട്ടി. അപ്പോൾ ഇതിന്റെ കൃത്യമായിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമാങ്ങ, അതിനങ്ങനെ പഴുത്ത മാങ്ങയുടെ എണ്ണങ്ങൾ, അതിനങ്ങനെ ഷുഗറിന്റെ എണ്ണം, വെള്ളത്തിൻ്റെത്, അങ്ങനെ കംപ്ലീറ്റ് കംപ്ലീറ്റ് ഐറ്റംസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ കഴിഞ്ഞ പാർട്ടിലും കൂടി നമ്മുടെ ഫ്രണ്ട്സ് ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇങ്ങനെ ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്ത ഒരു കിടിലം വീഡിയോയുമായി. Okay friends, bye.